ഭീകരത നമുക്കു വേണ്ട. നിച്ച് ഓഫ് ട്രൂത്ത് സംഘടിപ്പിക്കുന്ന ഖുർആൻ എക്സിബിഷൻ ഡിസംബർ 26, 27, 28 തീയതികളിൽ കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ. നിച്ച് ഓഫ് ട്രൂത്ത് സംഘടിപ്പിക്കുന്ന ഭീകരത നമുക്കു വേണ്ട ഖുർആൻ എക്സിബിഷൻ ഡിസംബർ 26, 27, 28 തീയതികളിൽ കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ നടത്തപ്പെടുന്നു. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 8 മണി വരെ എക്സിബിഷൻ പവലിയൻ സന്ദർശിക്കാവുന്നതാണ്. പ്രവേശനം തികച്ചും സൗജന്യം. വൈകുന്നേരം 4:30 മുതൽ മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനവും സംഘടിപ്പിക്കുന്നു. നിച്ച് ഓഫ് ട്രൂത്ത് സംഘടിപ്പിക്കുന്ന ഭീകരത നമുക്കു വേണ്ട ഖുർആൻ എക്സിബിഷൻ ഡിസംബർ 26, 27, 28 തീയതികളിൽ കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ. ഏവരെയും ഖുർആൻ എക്സിബിഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സുഹൃത്തെ, താങ്കൾക്കൊരു തുടക്കമുണ്ട്. പണക്കാരനും പണിക്കാരനും, രാജാവിനും പ്രജയ്ക്കും, സാക്ഷരനും നിരക്ഷരനും എല്ലാം ഒരേ തുടക്കം. ദശലക്ഷക്കണക്കിന് ഇന്ദ്രിയത്തുള്ളികളിലൊന്നായിരുന്നു നാം. പിന്നെ അണ്ഡവാഹിനി കുഴലിലൂടെ യാത്ര തുടങ്ങി. ഓരോ മനുഷ്യനും ഗർഭാശയ ഭിത്തിയിൽ തൂങ്ങിപ്പിടിച്ചു നിന്ന ഒരു ഘട്ടമില്ലേ? ഊരും പേരും കുടിലും നാടുമില്ലാത്തൊരു കാലം. പിന്നെ നാം ജനിച്ചു വീണു. പ്രകൃതിയിലെ അത്ഭുതങ്ങൾ കണ്ട് നാം ആശ്ചര്യപ്പെട്ടു. എന്തിന്, കയ്യിലെ മൊബൈൽ ഫോൺ പോലും നമ്മെ അത്ഭുതപ്പെടുത്തി. എന്നാൽ മനുഷ്യന്റെ ശരീരഘടനയെക്കുറിച്ച് നാം ചിന്തിച്ചിട്ടുണ്ടോ? സർവതിൻ്റെയും സൃഷ്ടാവിനെക്കുറിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതല്ലേ യാഥാർത്ഥ്യം? യഥാവിധി പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ അറിയാത്തതും ദൈവത്തിന്റെ വിധിവിലക്കുകളെക്കുറിച്ച് ബോധമില്ലാത്തതും മനുഷ്യനെ സ്വഭാവ വൈകൃത്യത്തിലേക്ക് തള്ളിവിടുന്നു. അതുവഴി അങ്ങേയറ്റം ക്രൂരമായ അരക്ഷിതാവസ്ഥയും ഭീകരപ്രവർത്തനങ്ങളും കടന്നുവരുന്നു. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് ജനിക്കുവാനുള്ള അവകാശം പോലും നിഷേധിച്ചുകൊണ്ട് ഗർഭപാത്രത്തിൽ വെച്ചു തന്നെ കശാപ്പ് ചെയ്യപ്പെടുന്നു. മദ്യമെന്ന മഹാവിപത്തിലൂടെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ശിഥിലമാകുന്നു. ആയിരങ്ങളുടെ ആത്മഹത്യയ്ക്കും കൊലപാതകത്തിനും കാരണമാകുന്നു. ലക്ഷങ്ങൾ വംശഹത്യക്കിരയാകുന്നു. അധിനിവേശ ഭീകരതയിൽ പിഞ്ചുകുഞ്ഞുങ്ങളടക്കം ലക്ഷക്കണക്കിന് ആളുകൾ ബോംബിനും തോക്കിനും ഇരയാകുന്നു. ലോകത്ത് ഭീകരത സർവ്വസീമകളും ലംഘിച്ചു മുന്നേറുമ്പോൾ സമാധാനത്തിന് പരിഹാരം ഒന്നുമാത്രം. നമ്മെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദൈവത്തെയും ദൈവിക നിയമത്തെയും മനസ്സിലാക്കി മനുഷ്യ സൃഷ്ടിയുടെ ഉദ്ബുദ്ധതയിലേക്ക് മടങ്ങിവരൽ മാത്രമാണ് പരിഹാരം. നിച്ച് ഓഫ് ട്രൂത്ത് ഒരുക്കുന്ന ഭീകരത നമുക്കു വേണ്ട ഖുർആൻ എക്സിബിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ 26, 27, 28 തീയതികളിൽ കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ.
നിച്ച് ഓഫ് ട്രൂത്ത് സംഘടിപ്പിക്കുന്ന ഭീകരത നമുക്ക് വേണ്ട ഖുർആൻ എക്സിബിഷനിൽ മനുഷ്യ ശരീരത്തിലെ വിവിധ അവയവങ്ങൾ പ്രദർശിപ്പിച്ച് അവയുടെ പ്രവർത്തനങ്ങളും അവയെ സൃഷ്ടിച്ച സൃഷ്ടാവിനെക്കുറിച്ചും പ്രതിപാദിക്കുന്ന എംബ്രിയോളജി പവലിയൻ, വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ മെസ്സേജ് പവലിയൻ, വിശാലമായ ബുക്ക് സ്റ്റാൾ എന്നിവ എക്സിബിഷന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം 4:30 മുതൽ മതരാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം. ഏവർക്കും സ്വാഗതം.